U P I ആപ്പുകളായ Google Pay, PhonePe, Paytm, Bhim തുടങ്ങിയവയെക്കുറിച്ചുള്ള പരാതികൾ എവിടെയാണ് നൽകേണ്ടത്? വിശദാംശങ്ങൾക്കായി വീഡിയോ കാണുക. ഡ്രീംസ് നെറ്റിലേക്ക് സ്വാഗതം. U P I ആപ്പുകളായ Google Pay, PhonePe, Paytm തുടങ്ങിയ മുഖേന പണം അയക്കുമ്പോൾ ഒട്ടേറെ പ്രശ്നങ്ങൾ നേരിടാറുണ്ട്. ചിലപ്പോൾ ഒരു ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പണം ഡെബിറ്റ് ആകുകയും എന്നാൽ ഗുണഭോക്താവിന്റെ അക്കൗണ്ടിൽ പണം ക്രെഡിറ്റ് ആകാതെ വരികയും ചെയ്തേക്കും. തെറ്റായ ഒരു അക്കൗണ്ടിലേക്ക് അബദ്ധത്തിൽ പണം അയച്ചു പോകാം, ട്രാൻസാക്ഷൻ പെൻഡിങ്ങിലാകാം, ട്രാൻസാക്ഷൻ ഫെയിൽ ആണെങ്കിലും നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പണം ഡെബിറ്റ് ചെയ്യപ്പെടാം, നമ്മുടെ യു പി ഐ അക്കൗണ്ടിൽ നമ്മളറിയാതെ ഫ്രോഡ് ട്രാൻസാക്ഷൻ നടന്നേക്കാം തുടങ്ങിയ ഒട്ടേറെ പ്രശ്നങ്ങൾ യു പി ഐ ആപ്പുകൾ ഉണ്ടാകുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്?
യു പി ഐ ഇടപാടുകളുമായി ബന്ധപ്പെട്ട പരാതികൾ മൂന്ന് വിധത്തിൽ നൽകാവുന്നതാണ്. ഇതിലാദ്യത്തേത് നിങ്ങളുടെ യു പി ഐ ആപ്പിൻ്റെ ഗ്രിവൻസ് അഥവാ കംപ്ലൈൻറ്റ് സെല്ലിൽ അല്ലെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ പരാതിപ്പെടുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. രണ്ടാമത്തേത് നിങ്ങൾക്ക് അക്കൗണ്ടുള്ള ബാങ്കിൽ യു പി ഐ ഇടപാടിനെ കുറിച്ചുള്ള പരാതി നൽകുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഏത് ബാങ്ക് അക്കൗണ്ടുമായിട്ടാണോ നിങ്ങളുടെ U P I app link ചെയ്തിരിക്കുന്നത് ആ ബാങ്കിലാണ് പരാതി കൊടുക്കേണ്ടത്. ഈ രണ്ട് വിധത്തിലും നിങ്ങളുടെ പരാതിക്ക് പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ എൻ പി സി ഐയുടെ, അതായത് നാഷണൽ പേയ്മെൻറ്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ പരാതി കൊടുക്കാവുന്നതാണ്.
ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ ബാങ്കിൽ പരാതിപ്പെട്ടുകൊണ്ട് പരിഹരിക്കാൻ ചിലപ്പോൾ നമുക്ക് സാധിച്ചെന്ന് വരുന്നില്ല. അതിനാൽ പകരം National Payment Corporation of India N P C ഐയുടെ വെബ്സൈറ്റിലാണ് ഇത് സംബന്ധിച്ച പരാതി നൽകേണ്ടത്. സ്ക്രീനിൽ കാണുന്ന പോലെ W W W dot N P C I dot O R G dot in എന്ന വെബ്സൈറ്റിലാണ് പരാതി കൊടുക്കേണ്ടത്. ഈ വെബ്സൈറ്റിൽ പോയാൽ അതിൻ്റെ മെനു ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓപ്പൺ ആവുന്ന പേജിൽ ഏറ്റവും താഴെ കാണുന്ന ഗെറ്റ് ഇൻ ടച്ച് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ യു പി ഐ കംപ്ലൈൻറ്റ് തിരഞ്ഞെടുക്കുക. സ്ക്രീനിൽ കാണുന്ന പോലെ ഒരു പേജ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാനാകും. ഇവിടെ transaction, PIN, account, registration, S M S, login, others തുടങ്ങിയ ഏഴ് ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ട്രാൻസാക്ഷൻ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ യു പി ഐ ഇടപാടുകളെക്കുറിച്ചുള്ള പരാതികളും, പിൻ എന്ന ഓപ്ഷനാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ യു പി ഐ പിന്നുമായി ബന്ധപ്പെട്ട പരാതികളും, അക്കൗണ്ട് എന്ന ഓപ്ഷനാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ യു പി ഐ ആപ്പിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ഡീ രജിസ്റ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പരാതികളും, രജിസ്ട്രേഷൻ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ യു പി ഐ ആപ്പിലെ mobile registration, S M S failed തുടങ്ങിയ പരാതികളും, എസ് എം എസ് എന്ന ഓപ്ഷനാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ O T P not received എന്നുള്ള പരാതിയും, ലോഗിൻ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ യു പി ഐ ആപ്പിൽ ലോഗിൻ ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങളും ഒക്കെ തന്നെ പരാതിയായി നമുക്കിതിൽ കൊടുക്കാൻ സാധിക്കും. ഓരോ വിഭാഗത്തിലും നിങ്ങൾ പരാതി കൊടുക്കുമ്പോൾ ആ വിഭാഗത്തിലുള്ള ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും നിങ്ങളുടെ പ്രശ്നം എന്താണ് അല്ലെങ്കിൽ പരാതി എന്താണ് എന്നുള്ളത് തിരഞ്ഞെടുത്താൽ മതി. അതോടൊപ്പം നിങ്ങൾ നേരിടുന്ന പ്രശ്നത്തെക്കുറിച്ച് അഞ്ഞൂറ് അക്ഷരങ്ങൾ കവിയാതെ ഒരു കമന്റും ഇതിനോടൊപ്പം നിങ്ങൾക്ക് നൽകാൻ സാധിക്കും. പരാതിയോടൊപ്പം നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്കിന്റെ സ്റ്റേറ്റ്മെന്റ് സ്കാൻ ചെയ്ത് അറ്റാച്ച് ചെയ്യേണ്ടതുണ്ട്. കൂടാതെ ഈ പരാതിയിൽ നിങ്ങൾ കൊടുക്കുന്ന നിങ്ങളുടെ ഫോൺ നമ്പർ, ഇമെയിൽ അഡ്രസ് തുടങ്ങിയവ വളരെ കൃത്യമായിരിക്കണം.
കാരണം മെസ്സേജ്, ഇമെയിൽ തുടങ്ങിയ മുഖേനയാണ് പരാതിക്കുള്ള മറുപടി നിങ്ങളെ അറിയിക്കുന്നത്. യു പി ഐ ആപ്പുകൾ മുഖേന പണമിടപാടുകൾ നടത്തുമ്പോൾ ഒട്ടേറെ പ്രശ്നങ്ങൾ ചില ഉപഭോക്താക്കൾ അഭിമുഖീകരിക്കാറുണ്ട്. അത് സംബന്ധിച്ച പരാതി എവിടെ കൊടുക്കണം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.